ഇന്ന് നമ്മൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നമ്മുടെ വെളുത്ത മുടികൾ നല്ലപോലെ കറുപ്പിച്ചെടുക്കാമെന്ന് മാത്രമല്ല, മുടി സമൃദ്ധമായിട്ട് വളരാനും സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. ദേ കണ്ടില്ലേ, കറ്റാർവാഴയ്ക്കുള്ളിൽ കരിഞ്ജീരകവും ഉലുവയും വെച്ച് കിളിർപ്പിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കുന്നത്. മുടിയുടെ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായിട്ട് ഈ ഒരൊറ്റ ഹെയർ ഡൈ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. പിന്നെ ഈ ഹെയർ ഡൈയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ henna യും നീലാംബരിയൊക്കെ ചെയ്തിട്ട് അലർജി ഉള്ളവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് രണ്ടിനും പകരമായിട്ട് നമ്മൾ വേറൊരു പൊടിയാണ് കേട്ടോ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ നല്ല രണ്ട് കറ്റാർവാഴയുടെ പോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലുമുള്ള മുള്ള് ചെത്തി കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ നടുക്ക് കൂടി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെയ്തെടുത്താൽ മതി. കറ്റാർവാഴയുടെ പോള മുറിച്ച് രണ്ടാക്കണ്ട കേട്ടോ. ദേ ഇതുപോലെ പകുതി വരെ മുറിച്ചെടുത്താൽ മതി. ഇതിനുള്ളിലാണ് നമ്മൾ ഉലുവയും അതുപോലെ തന്നെ കരിഞ്ജീരകവും വെക്കുന്നത്. കറ്റാർവാഴ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് എത്രത്തോളം സഹായിക്കുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുടിയുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും, അതായത് ഡ്രൈനെസ്, മുടിയുടെ സ്പ്ലിറ്റൻസ്, ഉള്ളു കുറവ് ഒക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ഡൈ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി നമ്മളൊരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉലുവയും അതേ അളവിന് തന്നെ കരിഞ്ജീരകവുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കരിഞ്ജീരകം നമുക്ക് ഒട്ടുമിക്ക അങ്ങാടിക്കടയിലും വാങ്ങാനായിട്ട് കിട്ടും. മുടി നല്ലതുപോലെ വളരാനും അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിലുള്ള ഫംഗസ് ഇൻഫെക്ഷനൊക്കെ മാറാനായിട്ട് കരിഞ്ജീരകം സഹായിക്കും കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന കറ്റാർവാഴ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പോളയ്ക്കുള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്ന ഉലുവയും കരിഞ്ജീരകവും ഒക്കെ ഒന്ന് കിളിർത്ത് വരികയുള്ളൂ. പെട്ടെന്ന് നിങ്ങൾക്ക് മുളപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകവും ഉലുവയും ഒരു ദിവസം രാത്രി നിങ്ങൾ വെള്ളത്തിലിട്ടതിന് ശേഷം അടുത്ത ദിവസം രാവിലെ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ കുതിർത്തെടുക്കാതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് കിളിർത്ത് വരാനായിട്ട് എനിക്ക് മൂന്ന് നാല് ദിവസം പിടിച്ച് കറ്റാർവാഴയുടെ ഫ്ലഷിനുള്ളിൽ വെച്ച് ഉലുവയും കരിഞ്ജീരകവും ഒക്കെ ഇതുപോലൊന്ന് മുളപ്പിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ ഹെയർ ഡൈ തയ്യാറാക്കുകയാണെങ്കിൽ ഡബിൾ എഫക്റ്റാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഹെയർ പാക്കും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഉലുവയും കരിഞ്ജീരകവും ഒക്കെ വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്തതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് അടിപൊളി ഒരു ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതേ കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഇതിങ്ങനെ എടുത്ത് നോക്കുമ്പം തന്നെ അറിയാം ഇതിനുള്ളിൽ നമ്മൾ വെച്ചിരുന്ന ഉലുവയൊക്കെ ഒരുമാതിരി കിളിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ കരിഞ്ജീരകം അത്രയ്ക്ക് വന്നിട്ടില്ല കേട്ടോ. എന്നാലും ചെറുതായിട്ടൊക്കെ മുള വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഹെയർ ഡൈയിലേക്കൊരു ഡെക്കോഷൻ തയ്യാറാക്കിയെടുക്കണം. ഇതൊക്കെ ഇട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഒരു സോസ് പാനിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേയിലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ അതേ അളവിൽ തന്നെ കോഫി പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിൽ ഉപയോഗിക്കുന്നത് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ തിളപ്പിച്ച് നമ്മളെടുത്ത ഈ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. അതിലിട്ട് കൊടുത്തേക്കുന്ന തേയിലപ്പൊടിയുടെയും ആ ഒരു കോഫി പൗഡറിൻ്റെയും ഒക്കെ സത്ത് ആ ഒരു വെള്ളത്തിലേക്ക് വരണം. ആ ഒരു രീതിയിൽ വേണം കേട്ടോ തിളപ്പിച്ച് നമ്മളൊന്ന് വറ്റിച്ചെടുക്കാനായിട്ട്. തിളപ്പിച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ അരിച്ചെടുക്കുന്നില്ല, ഇതുപോലെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ കിളിർപ്പിച്ച് വെച്ചിരിക്കുന്ന ഉലുവയും കരിഞ്ജീരകവും ഒക്കെ ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഒന്നും തന്നെ കെമിക്കലായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇതിലേക്ക് എടുക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നതും മുടി കറുപ്പിക്കാൻ സഹായിക്കുന്നതും ഒക്കെയാണ് കേട്ടോ. ഇനി ഇതേ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. നമ്മുടെ മുടി വളരാനായിട്ട് ചെറിയ ഉള്ളി ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ താരൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അതൊരു രണ്ട് മൂന്നെണ്ണം എടുത്ത് ചെറുതായിട്ട് അതും കട്ട് ചെയ്ത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുടിക്ക് ഉള്ളു കുറവുള്ളവർ കരിഞ്ചീരകവും ചെറിയ ഉള്ളിയുടെ നീരുമൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പുതിയ മുടികൾ നല്ലതുപോലെ വളർന്നു വരും കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ്. ഇനി നമുക്ക് ഡൈയിലേക്ക് വേണ്ടത് കുറച്ച് പനിക്കൂർക്കയാണ്. നമ്മൾ ഈ ഒരു ഡൈ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഇരിക്കുമ്പം ജലദോഷമോ നീർവീക്കമോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കുന്നത്. അത് രണ്ട് മൂന്നില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ അരച്ചെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തേയില വെള്ളമുണ്ടല്ലോ, അത് കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒരുപാട് തേയില വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലപോലെ അരഞ്ഞ് കിട്ടില്ല. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം ബാക്കി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇത് നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ മുടിയിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഞെട്ടിക്കുന്ന രീതിയിൽ മുടി വളർന്നു കിട്ടും കേട്ടോ. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. ഇപ്പം നമ്മൾ ഹെയർ ഡൈ ആയിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതേ ഒട്ടും തന്നെ തരികളില്ലാത്ത രീതിയിൽ നമ്മൾ അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വേണം കേട്ടോ ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കാനായിട്ട്. അപ്പോഴാണ് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത് കാത്താ പൗഡറാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലായിട്ടുള്ളത് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നല്ല ബ്രാൻഡിൻ്റെ നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കണം. അത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. എൻ്റെ ഒരു മുടിയുടെ നീളത്തിനനുസരിച്ചാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഈ ഒരു ഹെയർ ഡൈയിലേക്ക് നമ്മൾ henna പൗഡറോ നീലാംബരിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് അലർജി ഉള്ളവർക്കും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഹെയർ ഡൈ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു പൊടി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം, ഒട്ടും തന്നെ കട്ടകളില്ലാതെ.
ഈ ഒരു പൊടിയാണ് കേട്ടോ പാർലറിലൊക്കെ ഹെയർ ഡൈ ചെയ്യുന്ന സമയത്ത് അവർ ഉപയോഗിക്കുന്നത്. ഇതിന് ചെറിയൊരു പശ പോലത്തുള്ളൊരു സ്റ്റിക്നെസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കറുത്ത് കിട്ടും. ദേ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് കട്ടകളില്ലാത്ത രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പൊടി കുറച്ച് സ്റ്റിക്കി ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്ത് ഇതൊന്ന് ചൂടാക്കി ഒരു ഹെയർ ഡൈയുടെ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിലാക്കി എടുക്കണം. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഇതിനൊരു ചുടുകട്ടയുടെ കളറാണ്. നല്ലതുപോലെ ചൂടാക്കി കഴിയുമ്പം ഇത് ചെറുതായിട്ട് ബ്ലാക്ക് കളറിലേക്ക് വരും കേട്ടോ. കുറച്ച് ലോങ് പ്രോസസ്സാണ് ഈ ഒരു ഹെയർ ഡൈ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട്. പക്ഷേ ഇതിൻ്റെ എഫക്റ്റ് ഭയങ്കരമാണ് കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ അപ്ലൈ ചെയ്താൽ ഒരു മാസം വരെയൊക്കെ നിങ്ങൾക്ക് ആ ഒരു വെളുത്ത മുടി എല്ലാം കറുപ്പിച്ച് വെക്കാനായിട്ട് കഴിയും. സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടികളൊക്കെ നല്ലപോലെ കറുത്ത് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ തിളപ്പിച്ച് അതൊന്ന് കുറച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഹെയർ ഡൈയുടെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം തന്നെ അതിൻ്റെ കളറും ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒരു രാത്രി അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂർ നേരം സെറ്റാകാനായിട്ട് മാറ്റി വെക്കണം. ഇതിപ്പോൾ ഞാൻ ഒരു രാത്രി കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ ഹെയർ ഡൈയുടെ കളർ വന്നിട്ട് ഒരു ബ്രൗൺ കളറായിരുന്നു. ഇപ്പം എന്തേ നോക്കിയാൽ നല്ല ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ കാത്താ പൗഡർ ചേർത്തത് കൊണ്ട് തന്നെ മുടിക്ക് ഒരുപാട് കാലം ഈ കറുപ്പ് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഒട്ടും തന്നെ എണ്ണമെഴുക്കില്ലാത്ത മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് സാധാരണ പോലെ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. ഷാമ്പു വാഷ് ചെയ്യരുത്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ പിന്നെ നമ്മൾ മുടിയിൽ ഷാമ്പു ഇടാവൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.